ലോകത്തിലെ ഏകദേശം 15 മില്യൺ ആളുകൾക്കാണ് ഫുഡ് അലർജി ഉള്ളത്. അതായത് നമ്മൾ കഴിക്കുന്ന ഒരു ആഹാര പദാർത്ഥം നമ്മളുടെ ബോഡി അതൊരു ഹാംഫുൾ സബ്സ്റ്റൻസ് ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇമ്മ്യൂൺ റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. നമ്മളൊരു ഭക്ഷണം കഴിച്ച് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ആരംഭിച്ച് ഒരു മണിക്കൂറിനുള്ളിലാണ് ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് പ്രകടമാകുന്നത്. ഏകദേശം 160 ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആളുകൾക്ക് ഫുഡ് അലർജി ഉണ്ടാക്കുന്നത്. ഇതിൽ പ്രധാനമായും 8 സബ്സ്റ്റൻസ് ആണ് നമ്മൾ കൂടുതലായിട്ടും കാണുന്നത്. അതായത് പാല്, ഗോതമ്പ്, മീൻ, ഷെൽഫിഷ്, പീനട്ട്, ട്രീനട്ട് തുടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ആളുകൾക്ക് കൂടുതലായും ഈ ലക്ഷണങ്ങൾ കാണുന്നത്. പ്രധാനമായും വായുടെ ഉള്ളിൽ ചൊറിച്ചിൽ വരിക, മുഖത്തും ചുണ്ടിലും ശരീരത്തിൻ്റെ പല പല ഭാഗത്തും നീരുകൾ വരിക, പെട്ടെന്ന് നമ്മൾക്ക് വയറിളക്കം, ഛർദി, ഛർദിക്കാൻ വരവ്, തലകറക്കം, തലവേദന മുതലായ ലക്ഷണങ്ങളും വയറുവേദനയും പെട്ടെന്ന് നമ്മൾ കുഴഞ്ഞു വീഴുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു ലക്ഷണം നമ്മൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ എമർജൻസി ആയിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. വൈദ്യനിർദ്ദേശപ്രകാരം നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുക. ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ ഫുഡിനോടാണ് അലർജി എന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ കണ്ടുപിടിക്കുക. പിന്നെ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ആ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. വൈദ്യനിർദ്ദേശപ്രകാരം കറക്റ്റായിട്ടുള്ള മരുന്നുകളും ഉള്ളിലേക്ക് കഴിക്കുക. അങ്ങനെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഫുഡ് അലർജീനെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ.